ഹായ്, ഇതാണ് നമ്മുടെ പെരുമാതുറ ഹാർബർ ബീച്ച്. ഒരു സൈഡ് കടലും ഒരു സൈഡ് കായലുമായിട്ടുള്ള നല്ലൊരു വ്യൂ തരുന്ന ഒരു ബീച്ചാണ് നമ്മുടെ പെരുമാതുറ. പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയും തന്നെ സഞ്ചാരികളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഹാർബർ ബീച്ച്. ഹാർബറിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന പല സ്ഥലത്തു നിന്നും ആൾക്കാർക്ക് ഇവിടെ ബീച്ച് കാണാനും ഇത് നല്ല ഒരു എന്റർടൈൻമെൻറ്റ് സ്ഥലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ നല്ലൊരു ടൂറിസം മേഖലയായി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എപ്പോഴും വന്നാലും നമുക്ക് ഫ്രഷ് മീനൊക്കെ കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ വന്നാൽ എപ്പോഴും നമുക്ക് എന്റർടൈൻമെൻറ്റ് തോന്നുന്നത് ഫിഷിംഗാണ്. ചൂണ്ടക്കാരൊക്കെ ഒരുപാട് വരുന്ന സമയമാണ്. ഇതൊരു ഓഫ് സീസണാണ്. അപ്പോഴിപ്പോൾ മീൻ ചൂട് കാരണം മീനൊക്കെ കുറവാണ്. എന്നാലും ഓരോ ചൂണ്ടക്കാരും ഓരോ പ്രതീക്ഷയായിട്ട് ഇങ്ങനെ ചൂണ്ടയിട്ട് ഇരിക്കുകയാണ്. ഞാനും ഇടയ്ക്കൊക്കെ വന്ന് ചൂണ്ടയൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇത് സീസണല്ല, അതെനിക്കറിയാവുന്നതുകൊണ്ട് ഇന്ന് ഞാൻ ചൂണ്ടയൊന്നും എടുക്കാതെയാണ് വന്നത്. ഇന്ന് വെറുതെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നമ്മൾ ആദ്യം വന്നപ്പോൾ ആൾക്കാർ തിരക്കൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ കൂടി വരുന്നു. നമ്മുടെ ബീച്ചിലൊക്കെ ഇത് ഏകദേശം ഒരു 4 മണി സമയത്താണ്. ബീച്ചിലൊക്കെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, കുളിക്കാൻ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസായ ഏരിയയാണ്. ഇവിടെ ഒരുപാട് അപകടങ്ങളൊക്കെ ഒന്ന് നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ആരും വെള്ളത്തിലൊന്നും കുളിക്കാൻ ഇറങ്ങുന്നവരോട് യോജിപ്പില്ല. എന്നാൽ കാണാൻ നമ്മുടെ ഒരു വിദേശ രാജ്യങ്ങളുടെ ബീച്ചിനെ പോലെ കാണാൻ സുന്ദരമായ ബീച്ചാണ്. പിന്നെ ഐസ്ക്രീമൊക്കെ കുടിച്ച് ആസ്വദിച്ച് ഇരിക്കാം. കുട്ടികളെയും പ്രതീക്ഷിച്ച് കച്ചവടക്കാർ, അതുപോലെ നമ്മുടെ കുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് കച്ചവടക്കാർ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു വരുമാന മാർഗമാണ്. അപ്പോഴെല്ലാം തയ്യാറാക്കി ഒരു 4 മണിയായപ്പോഴേക്ക് അവരെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നു. പിന്നെ നമുക്ക് പട്ടം പറത്താം. കുറേ ആൾക്കാർ ഇവിടെ വന്ന് പട്ടം പറത്തി എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ വളരെ സൈലന്റായിട്ട് നമുക്കൊരു ബീച്ചിലേക്ക് പോയിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പെരുമാതുറ ഹാർബർ ബീച്ച്. നല്ലൊരു സായാഹ്നം, ഒരു അസ്തമയം നല്ലതുപോലെ കാണാം. നല്ല വൈബാണ്. 6 മണിയായപ്പോഴേക്കും ഒരുപാട് ആൾക്കാർ ഇവിടെ തിങ്ങി നിറഞ്ഞ് കപ്പിൾസും ഫാമിലിയും എല്ലാ ആൾക്കാരുമായിട്ട് ഇവിടെ നിറഞ്ഞ് ഓരോരുത്തരും ഓരോ ആക്ടിവിറ്റീസാണ്. കുട്ടികൾക്ക് അവരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മുടെ വർക്കല ബീച്ച് പോലെയും അതുപോലെ തന്നെ കോവളം ബീച്ച് പോലെയും ഭാവിയിൽ നമ്മുടെ പെരുമാതുറ മുതലപ്പൊഴി ഹാർബർ ബീച്ച് ഒരു നല്ലൊരു ടൂറിസം മേഖലയായി മാറും എന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ സായാഹ്നം അതിമനോഹരമാണ്. കടലും തീരവും ഒരു ഗോൾഡൻ കളറിൽ അതിമനോഹരമായ ഒരു കാഴ്ച നൽകുന്നു. ആദ്യം നമ്മുടെ അടുത്തുള്ള മനോഹരമായ കാഴ്ചകൾ കാണാതെ നമ്മൾ മസനഗുഡി വഴി ഊട്ടിക്ക് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഹബീബി, welcome to Perumathura. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.